ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Asianet ഇൽ ഈ അടുത്ത് സംപ്രേക്ഷണം തുടങ്ങിയ സീരിയലാണ് Pavithram. അതിലെ നായികയും നായകനുമായി എത്തിയത് സുരഭി സന്തോഷും ശ്രീകാന്ത് ശശികുമാറുമാണ്. റേറ്റിംഗിൽ മറ്റു സീരിയലുകളെ കടത്തിവെട്ടാൻ പാകത്തിന് മുന്നോട്ട് കുതിക്കുകയാണ് Pavithram. അതിലെ വിക്രം വേദ ജോഡികളെ പ്രേക്ഷകർ ഇതിനോടകം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. സാന്ത്വനം സീസൺ 1-ലെ ശിവാഞ്ജലി കോമ്പോയെ പോലെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞു വിക്രം വേദ ജോഡികൾ. ഒരാഴ്ച കൊണ്ട് തന്നെ റേറ്റിംഗിൽ വൻ കുതിപ്പാണ് Pavithram സീരിയലിന് ഉണ്ടായിരിക്കുന്നത്. പെർഫെക്റ്റ് കാസ്റ്റിംഗ്, ഇവരുടെ ജോഡി ഒരാഴ്ച കൊണ്ട് തന്നെ ഹിറ്റായി. ഫൈറ്റ് സീൻ ഒരു രക്ഷയുമില്ല, പൊളി, ഓവർ ആക്ടിംഗ് ഇല്ല. Pavithram serial ഹിറ്റായി കഴിഞ്ഞു. വിക്രം വേദ സൂപ്പർ ജോഡി. കുറെ ഹിറ്റായി കഴിയുമ്പോൾ നായികയെ മാറ്റരുത് എന്നു തുടങ്ങി നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. Pavithram സീരിയലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ Pavithram serial കാണുന്നവരാണോ? വിക്രം വേദ ജോഡികൾ നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.